Dear friends, welcome to the Nurse Queen YouTube channel. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കോഴിക്കോട് ജില്ലയിൽ NHM vacancy വിളിച്ചിട്ടുണ്ട്. സ്റ്റാഫ് നേഴ്സിൻ്റെ ഒരുപാട് വേക്കൻസി, MLSP, അതുപോലെ സ്റ്റാഫ് നേഴ്സ് പാലിയേറ്റീവ് കെയർ, സാധാരണ സ്റ്റാഫ് നേഴ്സ്, അതുപോലെ ഗൈനക്കോളജിസ്റ്റ്, ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റ്, അനുയാത്ര, എൻഡോമോളജിസ്റ്റ്, ഇത്രയും വേക്കൻസി വിളിച്ചിട്ടുണ്ട്. 6/8/2025 വൈകുന്നേരം 5 മണി വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എന്തെന്ന് നോക്കാം. ആരോഗ്യ കേരളം കോഴിക്കോട് 29/7/2025-ലാണ് വിളിച്ചിരിക്കുന്നത്. സ്റ്റാഫ് നേഴ്സ് BSc nursing അല്ലെങ്കിൽ GNM കഴിഞ്ഞ് 1 ഇയർ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ ചോദിച്ചിട്ടുണ്ട്. സാധാരണ സ്റ്റാഫ് നേഴ്സായിട്ടാണ്. 20,500 ശമ്പളം, 40 വയസ്സാണ് age limit. Staff nurse palliative care, BSc nursing അല്ലെങ്കിൽ GNM with KNMC registration and BCCPN certificate, palliative കെയറിൻ്റെ certificate വേണം. 20,500 ശമ്പളം. MLSP mid level service provider, BSc nursing അല്ലെങ്കിൽ GNM with 1 year experience ചോദിക്കുന്നുണ്ട്. KNMC registration, 20,500 ശമ്പളം വരുന്നത്, 40 വയസ്സിൽ താഴെ. അടുത്ത് ഗൈനക്കോളജിസ്റ്റ്, MS in gynaecology, 78,000 രൂപ ശമ്പളം. ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റ് അനുയാത്ര, degree, any degree subject with PG diploma in clinical child development or diploma in clinical child development, 20,000 രൂപ ശമ്പളം. Entomologist, MSc entomology, MSc zoology കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒക്കെ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർ 6/8/2025 5 മണിക്ക് മുന്നേ ആയിട്ട് ഈ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റാഫ് നേഴ്സിൻ്റെ ഒക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അപേക്ഷിക്കുക. നിങ്ങൾ നേരെ കോഴിക്കോടിൻ്റെ സൈറ്റിൽ വരിക. അതിനുവേണ്ടി നിങ്ങൾ കാരിയർ സെക്ഷനിൽ വന്നിട്ട് ഓപ്പർച്യൂണിറ്റീസ് നോക്കിയാൽ മതി. ഓപ്പർച്യൂണിറ്റീസ് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് ഡിസ്ട്രിക്ട് ലെവല് കോഴിക്കോട് ജില്ലയുടെ നോക്കുക. ഞാൻ താഴെ എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം, നിങ്ങൾക്കത് ക്ലിക്ക് ചെയ്തിട്ട് നോക്കാവുന്നതാണ് കേട്ടോ. NHM state level vacancy ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഇവിടെ ക്ലിക്ക് ചെയ്യാം. സ്റ്റേറ്റ് ലെവൽ വേക്കൻസി വന്നിട്ടില്ല. അപ്പോൾ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. നമ്മുടെ എയിംസിൻ്റെ ക്ലാസ്സുകൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എയിംസ് കോഴ്സിൽ ജോയിൻ ചെയ്യേണ്ടവർക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. അതുപോലെ DHSൻ്റെ സ്റ്റാഫ് നേഴ്സിൻ്റെ ലോങ് ടൈം ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനുവേണ്ടിയും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കിയാൽ മതി. എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക, ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം. സോ ഇത്രയുള്ള video. Thank you for watching. All the best. Please share this video.